കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് വളരെ കുറച്ച് പേർ മാത്രമേ ശരിയായ ഉത്തരം നൽകിയിട്ടുള്ളൂ. ബ്രിട്ടനാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, പ്രസവിക്കുന്ന ഒരേ ഒരു ആൺമൃഗം ഏതാണ്? ഓപ്ഷൻസ്: ചീറ്റ, പന്നി, കണ്ടാമൃഗം, കടൽക്കുതിര. കടൽക്കുതിരയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏറ്റവും ശക്തമായ വാട്ടർ പ്രൂഫ് തൂവൽ ഉള്ള പക്ഷി ഏതാണ്? ഓപ്ഷൻസ്: താറാവ്, കൊക്ക്, പരുന്ത്, കോഴി. താറാവാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏറ്റവും കുറവ് ഗർഭകാലമുള്ള ജീവി ഏതാണ്? ഓപ്ഷൻസ്: മുയൽ, കുതിര, ഒപ്പോസം, ആമ. ഒപ്പോസമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, കുതിരക്ക് എത്ര മുഖഭാവങ്ങൾ ഉണ്ടാക്കാൻ പറ്റും? ഓപ്ഷൻസ്: 2, 17, 11, 21. 17ആണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏറ്റവും ആദ്യം ശ്രദ്ധ ആകർഷിക്കുന്ന നിറം ഏതാണ്? ഓപ്ഷൻസ്: മഞ്ഞ, പച്ച, നീല, വെള്ള. മഞ്ഞയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, സീസൺ അനുസരിച്ച് കണ്ണിൻ്റെ നിറം മാറുന്ന മൃഗം ഏതാണ്? ഓപ്ഷൻസ്: ഓന്ത്, ബീവർ, അരണ, റൈൻഡയർ. റൈൻഡയറാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, കണ്ണിലൂടെ രക്തം ചീറ്റുന്ന ജീവി ഏതാണ്? ഓപ്ഷൻസ്: അണലി, ഹാൻലിസാർഡ്, ചിലന്തി, ധ്രുവക്കരടി. ഹാൻലിസാർഡാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഭക്ഷണം കഴിക്കാൻ ഒരു മാസത്തോളം സമയമെടുക്കുന്ന ജീവി ഏതാണ്? ഓപ്ഷൻസ്: സ്ലോത്, പാമ്പ്, സീല്, ആന. ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.